മൂന്നാറിലേക്കെത്തുന്ന ടൂറിസ്റ്റ് ബസ്സുകളിൽ കാതടപ്പിക്കുന്ന തരത്തിൽ പാട്ട് വയ്ക്കുന്നതും റോഡരികിൽ വാഹനം നിർത്തിയിട്ട് സഞ്ചാരികൾ ഡാൻസ് കളിക്കുന്നതും പ്രതിസന്ധിയായി മാറുന്നു. പലപ്പോഴും ഇത്തരം സാഹചര്യം ഗതാഗത കുരുക്കിനടക്കം കാരണമാകുന്നുവെന്ന് നാട്ടുകാരടക്കം പരാതി പറയുന്നു. റോഡിലെ നൃത്തം പലപ്പോഴും വിനോദസഞ്ചാരികളും അല്ലാത്തവരുമായുള്ള വാക്കുതർക്കത്തിനും ഇടവരുത്താറുണ്ട്. കുത്തിറക്കവും കൊടും വളവുകളും നിറഞ്ഞ മൂന്നാർ മേഖലയിലെ റോഡുകളിലൂടെയാണ് വിനോദസഞ്ചാരികളുമായി വരുന്ന വലിയ വാഹനങ്ങൾ കാതടപ്പിക്കുന്ന രീതിയിൽ വോക്സ് സ്പീക്കർ വഴി പാട്ടുവെച്ച് പോകുന്നത്. എതിരെ വരുന്ന വാഹനങ്ങൾ ഹോൺ മുഴക്കിയാൽ പോലും കേൾക്കാൻ കഴിയില്ല. ഇതും വലിയ അപകട സാധ്യതയാണ് ഉയർത്തുന്നത്. ഇത് മാത്രമല്ല, വീതി കുറഞ്ഞ വഴിയോരങ്ങളിൽ വാഹനങ്ങൾ നിർത്തിയതിനു ശേഷം സഞ്ചാരികൾ റോഡിലിറങ്ങി ഡാൻസ് കളിക്കുന്നതും മറ്റൊരു പ്രതിസന്ധിയാണ്. ഇത് പലപ്പോഴും ഗതാഗത കുരുക്കിനും കാരണമാകുന്നെന്നാണ് നാട്ടുകാരുടെ പരാതി. റോഡിലെ നൃത്തം പലപ്പോഴും വിനോദസഞ്ചാരികളും അല്ലാത്തവരുമായുള്ള വാക്കുതർക്കത്തിനും ഇടവരുത്താറുണ്ട്. നാട്ടുകാർക്കും മറ്റ് സഞ്ചാരികൾക്കും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തരത്തിൽ എത്തുന്ന ഇത്തരം വാഹനങ്ങൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കാൻ മോട്ടോർ വാഹന വകുപ്പും പോലീസും തയ്യാറാകണമെന്നും ആവശ്യമുയരുന്നു.